പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലി ഓണപരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയേ വര നിർത്തൂലെന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം: ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ദൈവം തൊട്ട കൈവിരലുകളുള്ള ചിത്രകാരി എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട കലാകാരിയാണവൾ. എഴുത്തിലും വരയിലും ആനന്ദം കണ്ടെത്തിയിരുന്ന അവൾ വിവാഹശേഷവും അത് തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി പെൺകുട്ടികൾ അടുക്കളപ്പണി ചെയ്യാൻ മാത്രമുള്ളവരാണ് എന്ന ചിന്താഗതിയുള്ള ഒരു കുടുംബത്തിലാണ് അവൾ എത്തിപ്പെട്ടത്. കച്ചവടക്കാരനായ ഭർത്താവിനെ അവളുടെ എഴുത്തും വരയും അലോസരപ്പെടുത്തി. അസൂയപ്പെടുത്തുന്ന അവളുടെ കഴിവുകൾ അയാളിൽ അപകർഷബോധം നിറച്ചു. അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടാൻ എത്തിനോട്ടങ്ങളിലൂടെയും അവഗണനയിലൂടെയും കുറ്റപ്പെടുത്തലിലൂടെയും മറ്റും ആ കുടുംബം ശ്രമിച്ചു. മൗനത്തിലൂടെ അതിനെയെല്ലാം അവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹാഫിസിന്റെ അമ്മ എപ്പോഴും വീട്ടിലെ പണികളെക്കുറിച്ചും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ചും അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. പണിയൊക്കെ തീർത്തിട്ടാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് ഫിസ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് നിറകണ്ണുകളോടെ ഫിസ ഭർത്താവിനെ നോക്കുമ്പോൾ അയാൾ അവളെ അവഗണിക്കുകയാണ്. അവളുടെ ചിത്രങ്ങൾ കാണാനും വിവരങ്ങൾ അന്വേഷിക്കാനുമായി ആളുകൾ വന്നു പോകുന്നത് ഹാഫിസിനെയും കുടുംബത്തെയും അലോസരപ്പെടുത്തുന്നു. ചിത്രപ്രദർശനം നടത്താനുള്ള അവളുടെ ആഗ്രഹത്തിനും അയാൾ തടസ്സം നിൽക്കുന്നു. കഥയുടെ അവസാനം ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നു. തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാനാവാതെ നിശബ്ദമായി കരയാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. ചിത്രകലയെയോ ഒരു കലാകാരിയുടെ മാനസികാവസ്ഥയെയോ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിലേക്ക് വിവാഹിതയായി കടന്നുവന്ന ഫിസയുടെ വീർപ്പുമുട്ടലുകളും നിസ്സഹായതയും നാം തിരിച്ചറിയുന്നു. സ്വത്വബോധം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് സ്വയം ആർജിക്കേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്നു ഈ കഥയിലെ ഫിസ. കല്യാണം ഉറപ്പിക്കാനായി വരുന്ന ഭർത്തൃപിതാവിനോട് താൻ വര നിർത്തില്ലെന്ന കാര്യം ഫിസ സൂചിപ്പിക്കുന്നുണ്ട്. കല, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തരാകാൻ സാധ്യതയുള്ള സ്ത്രീകൾ നൂറ്റാണ്ടുകളായി നേരിടുന്ന വെല്ലുവിളികളിൽ പുതിയ കാലം ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് ഫിസ എന്ന കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ചോദ്യം: താമരപ്പൂങ്കാവനത്തിൽ എന്ന ചലച്ചിത്രഗാനം പുതിയ കാലത്തെ ചലച്ചിത്ര ഗാനങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ വ്യത്യസ്തമായിരിക്കുന്നു? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ലളിതമായ പദപ്രയോഗങ്ങളും നാടൻ ഈണവുമാണ് താമരപ്പൂങ്കാവനത്തില് എന്ന ഗാനത്തിന്റെ പ്രത്യേകത. യുവതിയോടുള്ള പ്രണയം ഗാനരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് യുവാവ്. പുതിയ കാലത്തെ ചലച്ചിത്ര ഗാനങ്ങളിലധികവും അർത്ഥമില്ലാത്ത വാക്കുകളുടെ അതിപ്രസരമാണ് കാണാൻ കഴിയുന്നത്.
പ്രണയിനിയെ ഏറ്റവും സുന്ദരമായ ഉപമകളിലൂടെയാണ് യുവാവ് വർണ്ണിക്കുന്നത്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലുള്ളവൾ, പൂക്കളുടെ റാണി, അമ്പിളിമാമനെ അമ്പരപ്പിച്ച സൗന്ദര്യമുള്ളവൾ എന്നെല്ലാം അവളെ വിശേഷിപ്പിക്കുന്നു. സാധാരണക്കാർക്ക് പോലും ഏറ്റുപാടാവുന്ന ഈണവും താളവും ഈ പാട്ടിന്റെ സവിശേഷതകളാണ്. അടുത്ത ചോദ്യം. നമ്മുടെ താവളത്തിന്റെ വേരു താണ്ടുന്ന രാക്ഷസന്മാർ. ഇനി ഒരു നാൾ അന്തിയിൽ നാം ചേക്കേറാനെത്തുമ്പോൾ ഇതും വേരറ്റു വീണിരിക്കും. നിബിഡമായ വനം വെട്ടിത്തെളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകഭാഗം അവതരിപ്പിക്കുന്ന പ്രധാന സാമൂഹിക പ്രശ്നത്തെക്കുറിച്ചുള്ള സൂചനയാണ് തന്നിരിക്കുന്ന ഭാഗങ്ങൾ. വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: മനുഷ്യൻ പരിസ്ഥിതിയിലേൽപ്പിച്ച ആഘാതത്തിന്റെ സൂചനയാണ് ഈ നാടകഭാഗങ്ങളിലുള്ളത്. നിബിഡമായ വനം വെട്ടിത്തെളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, ഒരു അരയാൽ മാത്രം ശേഷിക്കുന്നു എന്നിവയെല്ലാം വനനശീകരണത്തിന്റെ വ്യക്തമായ സൂചനകളാണ്. വനനശീകരണത്തിന്റെ ഫലമായി ജീവികളുടെ ആവാസസ്ഥാനം നഷ്ടമായി. നമ്മുടെ താവളത്തിന്റെ വേര് തോണ്ടുന്ന രാക്ഷസന്മാർ എന്ന വാക്യം പരിസ്ഥിതി നശിപ്പിക്കുന്ന മനുഷ്യന്റെ ക്രൂരതയുടെ മുഖമാണ് വ്യക്തമാക്കുന്നത്. ജീവികൾ ഭക്ഷണവും വെള്ളവും തേടി കൃഷിയിടങ്ങളിലെത്തുന്നതും അന്തരീക്ഷത്തിൽ ചൂടുകൂടുന്നതും എല്ലാം മനുഷ്യൻ പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന ആഘാതത്തിന്റെ അനന്തരഫലങ്ങളാണ്. അടുത്ത ചോദ്യം. കണി കാൺമതിൻ മുൻപേ കൺതുറന്നിട്ടാവാം ഞാനിനി ആ പുലർകാലം വരെയും അസംതൃപ്തൻ. താൻ അസംതൃപ്തനാണ് എന്ന് കവി പറയാൻ കാരണം എന്താണ്? ഉത്തരം: അമ്മ കണി കാണാൻ വിളിച്ചുകൊണ്ടു പോകുന്നതിനിടയിൽ അറിയാതെ കണ്ണു തുറന്ന കവി കാണുന്നത് തന്റെ ചങ്ങാതിമാരുടെ വീടുകൾ ഇരുട്ടിൽ മയങ്ങിക്കിടക്കുന്നതാണ്. ഇത് കവിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. എല്ലാ പാവപ്പെട്ടവരുടെ വീടുകളിലും കണിയൊരുക്കുന്ന, കണി കാണുന്ന ഒരു കാലമുണ്ടാകണം. അവിടെയെല്ലാം ഐശ്വര്യദേവതയ്ക്ക് വിളയാടാൻ കഴിയണം എന്നതാണ് കവിയുടെ ആഗ്രഹം. അങ്ങനെയൊരു കാലം വരുന്നതുവരെ തന്റെ മനസ്സ് വേദനിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് കവി പറയുന്നത്. സമത്വസുന്ദരമായ ഒരു ലോകമാണ് കവി സ്വപ്നം കാണുന്നത്. അടുത്ത ചോദ്യം. പക്ഷിശാസ്ത്രക്കാരൻ: അയ്യോ വേണ്ട, എന്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. പക്ഷിശാസ്ത്രക്കാരന്റെ ഈ കാഴ്ചപ്പാടിനുള്ള നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. ഉത്തരം: അഹിംസയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ് പക്ഷിശാസ്ത്രക്കാരൻ. തങ്ങളെ വഞ്ചിച്ച് ഉടമയായവനെ കൊത്തിക്കൊല്ലുന്നതിനെക്കുറിച്ച് കിളികൾ ദേഷ്യത്തോടെ പറയുമ്പോൾ, വേണ്ട, അവൻ നിങ്ങളിലൊരുവൻ, സ്വയം ചിറകറുത്തെറിഞ്ഞവൻ എന്ന് പറഞ്ഞ് പക്ഷിശാസ്ത്രക്കാരൻ കിളികളെ പിന്തിരിപ്പിക്കുന്നു. ശത്രുവിനോട് പോലും സ്നേഹവും ക്ഷമയും കാണിക്കുന്ന ഈ മനോഭാവമാണ് ശരി. അടുത്ത ചോദ്യം. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. ഉമ്മയുടെ ഈ വാക്കുകളിൽ നിന്ന് സ്ത്രീ അവസ്ഥയെക്കുറിച്ചുള്ള എന്ത് സൂചനയാണ് ലഭിക്കുന്നത്? വിശകലനം ചെയ്ത് കുറിപ്പാക്കുക. ഉത്തരം: സ്ത്രീകൾക്ക് സർഗാത്മക മേഖലകളിൽ താൽപ്പര്യമുണ്ടെങ്കിലും കുടുംബവും സമൂഹവും പലപ്പോഴും അത് അംഗീകരിക്കാറില്ല. വീട്ടുകാര്യങ്ങൾ നോക്കി ഒതുങ്ങിക്കഴിയേണ്ടവളാണ് സ്ത്രീ എന്ന മനോഭാവമാണ് ഉമ്മയുടെ വാക്കുകളിലുള്ളത്. ഫിസയുടെ ചിത്രരചനാ പാടവത്തെ അംഗീകരിക്കാതെ അവളെ അടുക്കളയിൽ മാത്രം ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്ന ഉമ്മ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെയും താൽപ്പര്യങ്ങളെയും അംഗീകരിക്കാൻ തയ്യാറാകാത്ത സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.